കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kulukkamthode നിവാസികളുടെ കാത്തിരിപ്പിന് വിരാമം; പാലം യാഥാർത്ഥ്യമായി. മഴ പെയ്താൽ തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന തെങ്കര ഗ്രാമപഞ്ചായത്തിലെ മേലാമുറി കുലുക്കംതോട് നിവാസികളുടെ ദുരവസ്ഥയ്ക്ക് ഏറെ കാത്തിരിപ്പിനൊടുവിൽ പരിഹാരമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിലിന്റെ പ്രത്യേക താൽപര്യപ്രകാരമുള്ള ഇടപെടലിനെ തുടർന്ന് മേലാമുറി കുലുക്കംതോടിന് കുറുകെ പാലം യാഥാർത്ഥ്യമായതോടെയാണ് ഇവിടുത്തുകാർ വർഷങ്ങളായി അനുഭവിക്കുന്ന ഗതാഗത പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെട്ടത്. മഴക്കാലം വന്നാൽ തോട്ടിൽ വെള്ളത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കും. മലവെള്ളം കൂടി ഒഴുകിയെത്തുന്നതിനാൽ കുട്ടികൾക്ക് സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും തോട് മുറിച്ചു കടക്കാൻ കഴിയാതെ വരുന്നത് ഇവിടെ പതിവായിരുന്നു. തോടിൽ ഒഴുക്കിൽപ്പെട്ടും വെള്ളത്തിൽ നിന്ന് പാമ്പ് കടിയേറ്റും അപകടം സംഭവിച്ചിട്ടുമുണ്ട്. കുലുക്കംതോടിലെ കർഷകർക്കും കാർഷിക കാര്യങ്ങൾക്കും ഏറെ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഈ വിഷയം സജീവമായിരുന്നു. പാലം വന്നതോടെ കർഷകർക്കും ആശ്വാസമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ ഒരു നാടിന്റെ, ഒരു രാജ്യത്തിന്റെ വികസനം സമ്പൂർണ്ണമാവുക എന്നത് ഗ്രാമീണ വികസനം കൂടി പരിപൂർണതയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഒരു നാട്, ഒരു രാജ്യം പരിപൂർണമായ അർത്ഥത്തിലേക്ക് വികസനത്തിലേക്ക് എത്തുന്നത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ ജനതയുടെ പുരോഗതിക്ക്, അവരുടെ വികസനത്തിന്, അത് വിദ്യാഭ്യാസപരമാവട്ടെ, കാർഷിക മേഖലയിലാവട്ടെ, വ്യാവസായിക രംഗത്താവട്ടെ, അവരുടെ സാമൂഹിക സാംസ്കാരിക
വാർഡ് മെമ്പർ മേരി ഷിബു അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളായ ടി എ സലാം മാസ്റ്റർ, മജീദ് തെങ്കര, T K Faisal, advocate Shameer Pazheri, Biju master, T K Hamsakutty, Abu Melamuri, Pallath Naushad, Salam Melamuri, V Abdul Kareem, Yusuf Parassery, N Yusuf, Basheer Pattani എന്നിവർ സംസാരിച്ചു.